നമസ്കാരം. പാർലമെന്റിനെ ഞെട്ടിച്ച അസാധാരണ നോട്ടുകെട്ട് വിവാദം. രാജ്യസഭയിൽ Congress എം പി അഭിഷേക് മനു സിംഗ്വിന്റെ സീറ്റിൽ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകെട്ട് കണ്ടെത്തിയതായാണ് സഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖർ വ്യക്തമാക്കിയത്. സഭയിൽ അന്വേഷണം പ്രഖ്യാപിച്ചതായും ചെയർമാൻ രാജ്യസഭയെ അറിയിച്ചു. പതിവ് പരിശോധനയ്ക്കിടെയാണ് സീറ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്നും സുരക്ഷാ ഉദ്യോഗസ്ഥൻ നോട്ടുകൾ കണ്ടെത്തുന്നത്. തെലങ്കാനയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷേക് മനു സിംഗ്വിക്കാണ് ഈ സീറ്റ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണത്തിന് താൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണെന്നും ജഗ്ദീപ് ധൻഖർ വ്യക്തമാക്കി. ധൻഖറിന്റെ പ്രസ്താവനയെ തുടർന്ന് Congress അംഗങ്ങൾ സഭയിൽ പ്രതിഷേധിക്കുകയായിരുന്നു. അന്വേഷണം പൂർത്തിയാക്കുന്നതിന് മുൻപ് നിഗമനത്തിലെത്തുന്നത് ഉചിതമല്ല എന്നാണ് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. സംഭവം ആരോപണ വിധേയനായ എം പിയും നിഷേധിച്ചു. നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത് സഭയുടെ അന്തസ്സിനെ ഹനിക്കുന്ന വിഷയം എന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ചൂണ്ടിക്കാട്ടി. അതേസമയം വിഷയത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ സഭയിൽ ബഹളമുണ്ടായി. സംഭവം രാജ്യസഭയ്ക്ക് അപമാനമാണെന്ന് BJP അധ്യക്ഷനും കേന്ദ്രമന്ത്രിയും രാജ്യസഭാ നേതാവുമായ കെ പി നദ്ദയും അഭിപ്രായപ്പെട്ടു. അന്വേഷണം നടത്തുന്നതിൽ എം പിയുടെ പേര് വെളിപ്പെടുത്തരുതെന്ന ഖാർഗെയുടെ ആവശ്യം കേന്ദ്രമന്ത്രി കിരൺ റിജിജു തള്ളുകയായിരുന്നു. സീറ്റ് നമ്പറും എം പിയുടെ പേരും ചൂണ്ടിക്കാണിച്ചതിൽ എന്താണ് തെറ്റ്? പാർലമെന്റിൽ നോട്ടുകെട്ടുകൾ കൊണ്ടുപോകുന്നത് ഉചിതമാണോ? ശരിയായ അന്വേഷണം നടത്തണമെന്നും കിരൺ റിജിജു ആവശ്യപ്പെട്ടിട്ടുണ്ട്.